എടാ കപ്പ എന്താ?
ആടാ കപ്പ അളച്ചു ഇപ്പം ആയിക്കോളൂ.
ഇതിപ്പോ ആവും.
മുഖത്തോട്ട് അടിക്കുന്നുണ്ടോ? അങ്ങോട്ട് മാറിയിരുന്ന് വേണം.
ഏയ് കുഴപ്പമില്ല.
ഓ, ഇല കിട്ടിയത് നന്നായി. നീ കപ്പ എങ്ങനെ കഴിച്ചേനെ?
ഓ, ഇവിടെ ഇത്ര മരം നിൽക്കുമ്പോഴാ ഇലക്ക് ക്ഷാമം.
നീ ആ മീൻ ഈ ഇലയിലേക്ക് വെച്ചേ, നമുക്ക് തന്നെ മസാല വെച്ചിട്ടേ അവിടെ ചുട്ടെടുക്കാം.
ആ എന്നാ അതിങ്ങ
ആ, ഇനി അതിവിടെ വെച്ചിട്ടേ നീ ഇതെടുക്ക്. ആ
ഇതങ്ങോട്ട് പിടിക്കണില്ലല്ലോടാ.
എടാ വെളിച്ചെണ്ണ നന്നായി മിക്സ് ചെയ്യണേ.
തേ ഇതിലങ്ങ് ശരിക്കും അങ്ങ് പിടിക്കണില്ലല്ലോ തേല്.
എടാ അതിൻ്റെ പുറത്തൊക്കെ പുരട്ടടാ.
എടാ ഇതിൽ എണ്ണ
ആ
എടാ ഇത് വെക്കാറായോ?
ഒഴിച്ചാണോ? മസാല അങ്ങോട്ട് പിടിക്കുന്നില്ലല്ലോ.
ഉള്ളിലേക്ക് തേക്കടാ. എൻ
ഏ
എടാ പാച്ചേ, നീ ചിക്കൻ ഇന്നെല്ലാം ഗ്രില്ല് ചെയ്ത് എടുക്കുവോ?
ഒന്ന് പോയടാ, നിന്റെ മീനാവുന്നതിന് മുമ്പേ ഈ ചിക്കനാവും.
എടാ ആ പീസ് എടുത്തിട്ടേ
നീ കണ്ടോ?
രണ്ട് മൂന്ന് നാല്.
ആ ഗ്ലാസ് എടുത്ത് വെച്ചേടാ. എടാ
മക്കളെ
ആ എടാ എടാ നീ ഏതെങ്കിലും എടുക്ക്, എന്തായാലും നമുക്ക് വിഷയമില്ലല്ലോ.
ബ്രാൻഡി വേണോ വിസ്കി വേണോ? വന്നല്ലോ, അവിടെ വെച്ചോ അവിടെ വെച്ചോ. ഗ്രില്ല് ചെയ്ത് എങ്ങനെ ഉണ്ടാവുമോ?
നീ തിരുമ്മി കളിക്കാതെ കുപ്പി അവൻ്റെ ഊറ്റി
എടാ ഒന്ന് ഒഴിയടാ.
എടാ
ഇവിടെ പരിപാടി തുടങ്ങിയോ?
ഇവിടെ
വേഗം.
ആ എടാ ഒരു ഗ്ലാസ് ഗൗരിക്കും വെച്ചേ.
ആ ഒരു ഗൗരിയേ, ഒരു പക്ക് നിനക്കൂടെ അങ്ങ് എടുക്കട്ടെ.
ആ ദേടാ ആ ഗ്ലാസ് എടുത്തേടാ,
ഏ
തേർട്ടി
അതെടുത്തോ. ആ നീ അവിടേക്ക് വെച്ചോ, ഗൗരിക്കും കൂടി വെച്ചോ.
എടാ മൂടി വെച്ചേ വെക്ക്.
ഇവിടെ
ആ അവളും കഴിക്കട്ടെ.
ആ നോക്കി ഒഴിച്ചോ.
ഉത്സവല്ലേ മോളെ.
ആ ശരിയായില്ലേ?
നീ എന്നെ ഇങ്ങനെ നാണിച്ചിരിക്കുന്ന ഒരെണ്ണം എടുത്തങ്ങ് അടിക്ക്.
ആ എടി അവനൊന്നും പറയത്തില്ല, നീ കുടിച്ചോ.
എന്നാ പിടി. ആ
ആ ഇത് പോട്ടേട്. ഏ നിക്ക് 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 ഇവിടെ.
ഏ ഇവളെ കൊണ്ട് എന്താ
ആ ചിയേഴ്സ് അടിക്ക്, ചിയേഴ്സ് ചിയേഴ്സ്
എടാ
ആക്രാന്താണ് ഇവൾക്ക്.
ചിയേഴ്സ്.
മുട്ടിച്ചേ മുട്ടിച്ചേ.
ബാബാ.
ആ
ആ ചിയേഴ്സ്.
ആ
എടാ ആ ചിക്കൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ആ
ഇത് കൊള്ളാലോടാ, അടിപൊളി.
ഏ ആ പാച്ചേ കണ്ടോ?
കഴിച്ചു നോക്ക് നീ.
ആ
എടാ നീ ഒറ്റ വലിക്ക് തീർത്താ?
എടാ ഇതൊക്കെ പറഞ്ഞ ഒരൊറ്റ വലിക്ക് തീർക്കേണ്ട സാധനമാണ്, അല്ലാണ്ട് ഇതേപോലെ മണപ്പിച്ചോണ്ട് വെക്കാനുള്ള സാധനമല്ല. എൻ്റെ അടുത്ത് ഒരാഴ്ച ട്രെയിനിങ്ങിന് നിന്നാൽ ഇതേപോലെ ആക്കിത്തരാം.
ശരിക്കും
എടാ ആ
ഇതിനൊക്കെ ട്രെയിനിങ്ങോ?
എടാ താൻ കുടിക്കടോ, താൻ ഒറ്റ വലിക്ക് കുടിക്കടോ പറ്റുമെങ്കിൽ.
മസാല ഒന്ന് ടേസ്റ്റ് ചെയ്തു. ദുബായ്
അവൻ്റെ ദുബായ്
ആ
ആ
ഇനിയിപ്പോ ഞാൻ ഫിറ്റായി കഴിഞ്ഞാൽ എന്തൊക്കെ വിളിച്ചു പറയൂ.
റോബിനെ ഫോട്ടോ.
ഓ ഇപ്പഴാ?
ഇത് തിന്നുന്നതിൻ്റെ ഇടയിൽ അവളുടെ ഫോട്ടോ.
എടാ ഇത് ഇവിടെ ഇരിക്കട്ടെ, കൊടുത്തിട്ട് വരടാ.
എടാ നീ എനിക്ക് പോകുന്നു വേണ്ട, എന്നാ പക്ഷേ ഞാനിത് കഴിച്ചോട്ടെ.
ഓഹോ തിന്നെ തിന്നെ പാടി വളരെ ഒരു ഫോട്ടോ
എടാ ഇപ്പൊ വരെ.
നടക്ക്.
നോക്കി.
ഇത് ഇവിടെ ഇരിക്കട്ടെ.
ഇതാണോ നീ പറയുന്ന ദുബായ് സ്പെഷ്യൽ മസാല? ഇതൊക്കെ എവിടെയും കിട്ടുമല്ലേ?
നല്ല വൈബല്ലേ അളിയാ.
ഏ എടാ
ഗൗരി,
എന്നാടാ എടാ
എന്നാടാ പറ്റിയേ?
എടാ എന്താണ് അവിടെ?
അടങ്ങി നിൽക്കവിടെ.
എടാ
പാച്ചു.
എടാ നീ
എന്ത് വൃത്തിയാണ് നീ കാണിച്ചേ?
പറയടാ.
അടി ഉണ്ടാക്കാതെ.
എന്താണ് നീ കാണിച്ചേ?
എടാ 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 നിങ്ങൾ അടി
നാറി നിന്നോടല്ലോ
എടാ മാറി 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 ഇവിടെ പറയട്ടെ.
ഉണ്ടാക്കാതെടാ.
കൊല്ലോളിനെ.
എടാ നിക്ക്.
മാറി.
എടാ, എടാ,
നമ്മുടെ ഈ സംഭവം നടന്ന ഏരിയയിൽ രണ്ട് ദിവസമായി ഒരു ഗ്യാങ് കറങ്ങി നടക്കുന്നത് കണ്ടതായി ഒരു കക്ഷി പറഞ്ഞിട്ടുണ്ട്. ആ സാർ, ആ വിളിപ്പിക്കാൻ വേണ്ടി വണ്ടി വിട്ടിട്ടുണ്ട്. ശരി മേഡം, ഞാൻ ഞാൻ വിളിക്കാം. ശരി.
ഇതാണ് സാറേ ആ ചായക്കടക്കാരൻ.
ആ, അന്ന് ആരൊക്കെയാ കടയിൽ വന്നത്?
ഒരു മൂന്ന് ആമ്പിള്ളേരും ഒരു പെങ്കച്ചും കൂടിയാ വന്നത്. ചോദിച്ചപ്പോ വായക്കമ്പയ്ക്കാണെന്നാ പറഞ്ഞത്.
വായക്കമ്പ.
ആ.
അന്ന് നടന്നതൊന്ന് ശരിക്കും ഓർത്തു പറയോ?
അതെ, നമുക്കിവിടുന്നൊരു ചായ ഇങ്ങോട്ട് കാച്ചിയാലോ? ഏ ആ, എല്ലാവരും ഇറങ്ങിക്കോ.
അത് നല്ല ഐഡിയ. ചേട്ടാ ഒരു നാല് ചായ.
ഓ തരാലോ.
ഏ പാടി.
ചേട്ടാ, ഈ വായക്കമ്പയിലേക്ക് എത്ര ദൂരമുണ്ട്?
ഓ, ഏതാണ്ടൊരു മൂന്ന് കിലോമീറ്റർ വരും.
എടാ, കടി എന്തേലും പറയണം.
ഇതൊക്കെ എവിടുന്ന്?
നല്ല കയറ്റമാ. നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ആ, ഞങ്ങള് ട്രിവാൻഡ്രം, എറണാകുളം അങ്ങനെയൊക്കെ.
അവിടെ ആരെ കാണാൻ പോവാ?
അവിടെയാ, അവിടെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, സുധീഷ് എന്ന് പറയും.
ഓ ആ ആ വീട്ടുപേരോ?
വീട്ടുപേര് എന്തോ ഒരു പറമ്പിലാ.
ആ, താഴെ പറമ്പിൽ.
ആ
ആ അതന്നെ.
ഓ അറിയാം അറിയാം, താഴെപ്പറമ്പിലല്ലേ?
ഉം, ഉം, ഉം.
ആ ആ ഇങ്ങോട്ട് ആദ്യമായിട്ടാണോ?
ഓ, ആദ്യമായിട്ടാ.
ആ, നല്ല ചൂട് അപ്പവും മുട്ടക്കറിയുണ്ട്, എടുക്കട്ടെ?
അതെന്നാ അറിയോ ചേട്ടാ, നമ്മുടെ ഫ്രണ്ട് അവിടെ കപ്പയും ബീഫും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ.
പുള്ളിക്കാരനെ പിടിച്ചില്ല.
അന്ന് കടയിൽ നല്ല അപ്പവും മുട്ടക്കറിയും ഉണ്ടായിരുന്നു. ഞാൻ അവരോടത് കഴിച്ചിട്ട് പോകാൻ പറഞ്ഞപ്പോൾ അവർ പറയല്ലേ, അവർ ചെല്ലുന്നിടത്ത് കപ്പയും ബീഫും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവിടുന്ന് കഴിച്ചോളാന്ന്.
ഓ, നമ്മുടെ മണിച്ചേട്ടൻ്റെ കടയിൽ കപ്പയും ബീഫും കിട്ടും.
സാർ ഉണ്ട് സാർ.
ഒരു പാർസൽ വാങ്ങിക്കോ.
അപ്പൊ അപ്പം മുട്ടക്കറി?
അത് നാളെയും കഴിക്കാലോ.
ഓഹോ,
അതിന് താനത്തോട് ചിരിക്കുന്നു.
ഒന്നുമില്ല സാറേ, ഒന്നുമില്ല.
ആ, എന്നിട്ട് കപ്പയും ബീഫും കഴിച്ചിട്ട്
അവര് ചായ കുടിച്ചിട്ട് പോയി.
തൻ്റെ കടയിൽ നിന്ന് ചായയും കുടിച്ച് പോയി എന്ന് പറയണ തന്നെ കൊണ്ട് കെട്ടിയെടുത്തത്. എടോ, ആ സമയത്ത് ആരൊക്കെ ഉണ്ടായെന്ന് പറ.
അത്
പോം പോം പോം.
ചേട്ടാ എത്രയായി?
നാൽപ്പത്.
ഏ, ഇതുകൂടി ഇരിക്കട്ടെ ഞങ്ങളുടെ ഒരു സന്തോഷത്തിന്.
ശ്ശെ, കഷ്ടം.
ഇത് കിഴിഞ്ഞതാണേ.
ഈ മലയോരായി വന്നതിന് ശേഷം പലയിടത്തും ആൾക്കാരും ഇങ്ങോട്ട് എത്തുന്നുണ്ടല്ലേ.
നല്ല റോഡല്ലേ ഇപ്പോ. ഒരു ദിവസം കിട്ടിയ ആൾക്കാരിങ്ങ് പോരും. പിന്നെ പുഴ ചാട്ടമായി കള്ളുകുടിയായി.
ആർക്കറിയാം അവന്മാരെയൊക്കെ എന്തായിട്ടെന്ന്.
എടാ ഓവേ, രണ്ട് മൂന്ന് ചെക്കന്മാരെ ഒരു പെണ്ണിനെയും കൊണ്ട് വായിക്കം വയ്ക്കാന്നും പറഞ്ഞ് പോന്നിട്ടുണ്ട്. ഒന്ന് നോക്കിക്കോട്ടോ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
സാറേ, നാട്ടിലിന്ന് ചതയഘോഷയാത്രയുണ്ട്. എന്നാ ഞാനങ്ങോട്ട്.
അപ്പോൾ നിങ്ങളെ വിളിപ്പിക്കും, വിളിച്ചാൽ വന്നേക്കണം.
ആയിക്കോട്ടെ സാറേ, അതിനെന്താ. ആ.